നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തന്നെ വഞ്ചിച്ച കാമുകന്റെ 20 കോടിയുടെ കാർ കാമുകി ചെരുപ്പ് കൊണ്ട് തല്ലി തകർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രമാണിത്. 20 കോടിയുടെ ബുഗാട്ടി ഷെറോൺ സൂപ്പർ കാറിന്റെ വിൻഷീൽഡ് യുവതി ഹൈഹീൽ ചെരുപ്പ് കൊണ്ട് തകർത്തെന്നും ബോഡിയിലാകെ കറുത്ത പെയിന്റിൽ ചതിയനെന്ന് എഴുതിയെന്നും പറഞ്ഞാണ് ചിത്രം പ്രചരിക്കുന്നത്. ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ വൈറലാകുകയായിരുന്നു. എന്നാൽ ഇത് വ്യാജ വീഡിയോ ആണെന്ന വാദവുമായി ഒരു വിഭാഗം ബുഗാട്ടി ആരാധകർ രംഗത്തെത്തി കഴിഞ്ഞു. ഹൈഹീൽ ചെരുപ്പിന് അടിച്ചാൽ പൊട്ടുന്ന വിൻഷീൽഡ് അല്ല ഷെറോണിന്റേതെന്നാണ് ഇവരുടെ വാദം. ലോകത്തിലെ ഏറ്റവും വിലപിടിച്ച സൂപ്പർ സ്പോർട്സ് കാറുകളിലൊന്നായ ഷെറോണിന് 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗതയിലെത്താൻ വെറും 2.5 സെക്കൻഡുകൾ മാത്രം മതി. 200 കിലോമീറ്റർ വേഗത കടക്കാൻ 6.5 സെക്കൻഡും 300 കിലോമീറ്റർ വേഗതയിലെത്താൻ 13.6 സെക്കൻഡും മതി. 8 ലിറ്റർ എഞ്ചിനാണ് വാഹനത്തിന്റെ ഹൃദയം. ഈ എഞ്ചിൻ 1479 BHP കരുത്തും സൃഷ്ടിക്കും. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് ഈ വീഡിയോ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.